ടച്ചിങ്സ് ഒക്കെ ആയിട്ട് കുറെ നേരം കൊണ്ടാ നിൽക്കുന്ന അവ എവിടാ? അവിടെ ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്കൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വന്ന് വെള്ളമടിക്കാൻ ഇത്രയും സൗകര്യം ഒരുക്കി തരുന്നത് എന്താണെന്ന് അറിയാമോ?
ആ
ഞാൻ ഈ സ്കൂളിലെ പിയൂണായത് കൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ്.
ഓ ഭയങ്കര സ്കൂള് കേട്ടോ, വിചാരിക്കും മറ്റേ പിള്ളേരാ ജലപ്രളയമായിരിക്കും. ഇവിടെ വെള്ളപ്പൊക്കം വരുമ്പോ കയറി കിടക്കാനുള്ളതാ ഇപ്പൊ സ്കൂള്. ഞങ്ങൾ ഒരു കൊച്ചുണ്ടാ സ്കൂളില്? ഇല്ല, ഓൺലൈൻ ക്ലാസ് അല്ലേ മുന്നേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ വന്ന ആ പട്ടാളക്കാരൻ്റെ നുണയം കേട്ട് രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ ഈ സൗകര്യം ഒരുക്കി തരുന്നത്.
ആ ആ
ഇത്രയും നേരമായിട്ട് അവൻ വന്നിട്ടുമില്ല, എനിക്ക് വീട്ടിൽ പോവുകയും വേണം.
വേറെ കേസ്. എന്തായാലും നമ്മളോട് പഠിച്ച അവൻ പട്ടാളമായി, നീ സ്കൂളിലും ജോലി കിട്ടി. എനിക്ക് എന്നെ ഒരു ജോലി ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നു.
ഓ
എന്റെ കാലിന്റെ കുറുമുട്ട് നാട്ടുകാരടിച്ചോടിക്കും. പതുക്കെ പറയടാ, വെള്ളം ഒടിക്കാൻ വേണ്ടി സ്കൂളിൽ വന്നിരുന്നിട്ട്. എടാ നിന്റെ ജോലിയും കൂടെ കളയും കേട്ടോ.
അളിയെ, ഞാൻ അറിയാൻ വയ്യതുകൊണ്ട് ചോദിക്കുകയാണ്, ഇവിടെ ഇരുന്ന് അടിക്കുന്നതിനെ കാട്ടി വല്ല ബാറിലാണോ പോയിരുന്ന് അടിച്ചാ പോരെ?
No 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 no, shut up your mouth. ഈ ഗ്ലാസിന്റെ അറ്റത്തൊന്ന് പിടിച്ചു. എടാ, ഒരിക്കലും ഒരു പട്ടാളക്കാരൻ ഇങ്ങനെ ബാറിൽ പോയി അടിക്കാൻ പാടില്ല. തുറസായ സ്ഥലത്തിരുന്ന് മദ്യപിക്കാൻ നേരത്ത് ഈ ഞുഴഞ്ഞുകറ്റൊക്കെ കയറി വന്നാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് ഇങ്ങനെ അടിക്കുകയും ചെയ്യാം, അങ്ങനെ വെടിവെക്കുകയും ചെയ്യാം, അടിക്കുകയും ചെയ്യാം, ആ വെടിവെക്കുകയും ചെയ്യാം. അതിനു വേണ്ടിയാണ് നമ്മൾ തുറസായ സ്ഥലത്തിരിക്കുന്നത്.
നീ ഒഴിയടാ ഇങ്ങോട്ട്, എന്റെ താളം അടിക്കാതെ.
എടാ, ഇത് ഞാൻ പറയുന്ന നീ കേൾക്ക്, ഞാനൊരു പട്ടാളക്കാരനാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇല്ലേ?
അന്ന് നീ ജനിച്ചിട്ട് പോലും ഇല്ല. ഇല്ല.
അന്നാ എനിക്ക് വർഷം മാറിയതാ. എന്നാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ആണോ?
നമ്മളെ സ്കൂളിൽ പഠിക്കണ ഇവിടെ.
ആ
എടാ, എന്നാ ഒരു കാര്യം ചെയ്യ്. നിങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിൽ ഒരു ഒരു വർഷം നിങ്ങൾ പറയുവാണെങ്കിൽ എൻ്റെ ഒരു കഥയുണ്ട്, അത് ഞാൻ ഇടിച്ച് കയറ്റിക്കോളാം അതിനകത്ത്.
കഴിഞ്ഞ ആഴ്ച പറ.
കഴിഞ്ഞ ആഴ്ച അത് പറയാം, അങ്ങനെയാണ് വിശ്വസിക്കണേ.
കഴിഞ്ഞ ആഴ്ച നീ പട്ടാളത്തിലായിരുന്നപ്പോ അത് കൂടോ? ആ
അപ്പൊ നയൻറ്റീൻ നയൻറ്റി കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പട്ടാളക്കാർ എന്നാ പറഞ്ഞില്ലേ, നയൻറ്റീൻ നയൻറ്റി പറയണം ഞങ്ങള്.
ആ
അപ്പൊ നയൻറ്റീൻ നയൻറ്റി കഴിഞ്ഞ ആഴ്ചയില് ഞാനും കേണലും കൂടെ പറയട്ടാ, ഞാനും കേണലും കൂടെ ഞങ്ങളുടെ ഈ പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയുടെ മുന്നിൽ ഇരുന്നു മദ്യപിക്കുക.
ആ ആ ആ
ഞാൻ നോക്കുമ്പം ആകാശത്തൊരു ഭയങ്കര മിന്നല്.
ഇടിമിന്നലുമായിരിക്കും.
അല്ലടാ, സംഭവം എന്താണെന്നറിയോ?
പിന്നെ
ആ
പാകിസ്ഥാൻ പട്ടാളക്കാർ ഞങ്ങൾ രണ്ടുപേരും അതിർത്തിയിൽ ഇരിക്കുന്ന കണ്ടിട്ട് ഒരു വലിയ മിസൈൽ അവിടുന്ന് പടച്ചു വിട്ടേക്കുവാ.
ആ ആ
ഇത് പിടിച്ചേ, ഈ മിസൈൽ എന്റെ അളിയാ എന്റെ മുന്നിൽ ഇത് ഇങ്ങനെ നിൽക്കുക.
ഇങ്ങനെ വന്നോ?
ആണ് നിൽക്കുക, മിസൈലാ ഇങ്ങനെ നിൽക്കുക. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല.
ഉം
രണ്ടുപേരുടെ ജീവൻ പോണ കേസാ ഇത്.
പിന്നെ
ഞങ്ങളെ ലക്ഷ്യമാക്കി നിൽക്കുവാണെന്ന് മനസ്സിലാക്കി ഞാൻ അവിടെ ഇരുന്ന മേശവരി അങ്ങോട്ട് വലിച്ചു ഊരിച്ച് ആ പാകിസ്ഥാനിലെ മിസൈൽ ഇങ്ങനെ പിടിച്ചോട്ടോ ഒറ്റ ഏറെ.
ആ മേശ ഇഞ്ഞിട്ട് ഈ മിസൈൽ പൊതിയിട്ട് ഇവിടെ സാധനങ്ങൾ ഒഴിയണം അങ്ങോട്ട് ഒഴിക്കാൻ.
എന്തിനാ? ഏ?
എടാ വേറെ കേസ്, പോലീസാറ്റം പരിപാടി.
എന്ത്? എടാ, പോലീസുകാരെ പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, എപ്പോഴും ഒരു പട്ടാളക്കാരന്റെ താഴെയാണ് പോലീസുകാരൻ.
ആണോ?
പിന്നെ പോലീസുകാരൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം എഴുന്നേറ്റ് സല്യൂട്ട് അടിക്കും.
എന്നാ ഒരു കട്ടക്കടി.
ഓടിക്കുന്നേ അങ്ങോട്ട്.
എനിക്കൊരെണ്ണം ഒഴിച്ചേ.
Over over.
എടാ എനിക്കൊരെണ്ണം ഒഴിക്കണം അങ്ങോട്ട്.
ആ പറഞ്ഞതുപോലെ മൂന്ന് ആഭാസന്മാര് സ്കൂൾ ഗ്രൗണ്ടിൽ ഇരുന്ന് മദ്യപിക്കുന്നുണ്ട്. Okay okay
ദിൽ the പാഗൽ ഹൈ, ദിൽ ദിവാന ഹൈ, ദേഖോ ദേഖോ മേരെ ദിൽ നെ പ്യാർ ദേഖോ ദേഖോ പഗലി പഗലി ഓർ
ഹലോ, പേടിക്കണ്ട, പോലീസിന്റെ മുകളിലാണ് പട്ടാളം.
മെഹലി പഗലി പ്യാർ.
പോവാം.
അയ്യോ പോലീസ്!
പിടിക്കും, ഓടിച്ചു പിടിക്കും അവനെ. പിടിക്കും പിടിക്കും, ഇങ്ങോട്ട് കൊണ്ടുപോ, ഇങ്ങോട്ട് കൊണ്ടുപോ അവനെ.
നീ അല്ലേടാ പറഞ്ഞത്? നീ അല്ലേ പറഞ്ഞ പോലീസുകാർ എപ്പോഴും പട്ടാളക്കാരെ താഴെയാണത്?
എന്ന് പറഞ്ഞ ഞാൻ മേളിൽ താമസിക്കുമായിരുന്നു, അതിന്റെ അടിയിലായിരുന്നു പട്ടാളക്കാരൻ പോലീസുകാരൻ താമസിച്ചോണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് എന്റെ പരിധി വാടാ, ശേഷം പരിധി ഇങ്ങോട്ട് വാ. എന്തുവാടാ നിന്റെ പേര്? എടാ നിന്റെ പേരെന്തുവാടാ?
എന്റെ പേര് സത്യം പറഞ്ഞാൽ കേണൽ ശങ്കർലാൽ.
ആ
ഓ, പേര് പറയുമ്പോഴെങ്കിലും പുളു അടിക്കാറാ.
സത്യം പറയണോ? എന്തുവാടാ നിന്റെ പണി?
ഞാൻ തെങ്കാശിയിൽ ഒരു പടക്ക കമ്പനി നിൽക്കുക.
ആ
ആ സത്യം. അപ്പൊ എന്റെ പേര് സത്യം പറഞ്ഞാ ബാബു എന്നാ.
ആ ആ
തെങ്കാശിയിലൊക്കെ എന്നെ വിളിക്കുന്നത് ആ കുപ്പുസ്വാമി എന്നാ വിളിക്കുന്നത്. അവിടെ ഞാൻ പാട്ടൊക്കെ പാടുന്ന ഇങ്ങനെ ഒഴിച്ചിട്ട് വാനത്തിലെ ചെറിയതൊരു വട്ടവിളക്ക് അത് ഇതിനേക്കാൾ നന്നായിട്ട് കൊട്ടും. പക്ഷെ ഇന്നലെ വിരയുടെ ഗുളിക കഴിച്ചേക്കുന്നുണ്ട്, ഒരുപാട് തട്ടാൻ പറ്റുന്നില്ല.
നിന്നെ തട്ടിത്തരാം തട്ടിത്തരാം. ഇങ്ങോട്ട് മാറില്ല, ഇങ്ങോട്ട് മാറിയടാ, അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
സാറേ,
എന്തുവാടാ നിന്റെ പേര്?
എന്റെ ഒരു ജോസ്.
ഏ ജോസ്.
ജോസ്
ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറില്ലടാ. എന്തുവാടാ നിന്റെ പേര്?
മനോരെ മനോരെ ഈ സ്കൂളിലെ പ്യൂണാണ്.
ഏ സ്കൂളിലെ പീണ്. എടാ നിനക്കൊക്കെ എത്ര വിവരം ഉണ്ടാ? ഏ എത്ര വിവരം?
തെറ്റാ സാർ.
ഒന്നുമില്ലെങ്കിലും ഞാനൊക്കെ പഠിച്ചിറങ്ങിയ സ്കൂളാ. ഏത് വർഷമാടാ പഠിച്ചത്?
എൺപത്താറ് എൺപത്താറിൽ നമ്മൾ ഇറങ്ങി
എൺപത്താറ്. എൺപത്താറില്
ഈ സ്കൂളില്.
ഇറങ്ങി ഇവിടെ
എൺപത്താറിൽ പഠിച്ചതാണോ നിങ്ങൾ മൂന്നുപേരും?
ഓ
അത് ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടാണ് സാറേ ഇവിടെ.
നിന്റെ പേരെന്തോന്ന്?
മനോരെ.
മനോഹരൻ. നിന്റെ ജോസ്.
ജോ ജോസ്.
ബാബു. എടാ എന്നെ മനസ്സിലായ?
മനസ്സിലായി സാറേ, സ്ഥലം ദിവസമായി.
എടാ അതല്ല,
പിന്നെ
ഇല്ല, ഞാനതിങ്ങനെ ആലോചിക്കുമായിരുന്നു.
എന്റെ
ഇപ്പൊ നല്ല പരിചയമുണ്ടല്ലോ.
ആ ആ ആ
നീ മറ്റേ ബിജു,
എടാ അന്ന് നിങ്ങളെ കൂടെ പഠിച്ച ബിജു.
കഴുത ബിജു.
നീ ഇവിടെ വരാനുള്ള കാര്യം?
എടാ ഞാനേ സ്റ്റേഷൻ ഇരുന്നപ്പോ ഒരു ഇൻഫർമേഷൻ, ഇവിടെ സ്കൂളിന്റെ മുറ്റത്തിരുന്ന് കുറച്ച് ആപസമാരെ മദ്യപിക്കെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ പൊക്കാൻ വന്നല്ലേ.
കഴുത കുറവ് ഒഴിക്കണം.
ഒരു കാര്യം ചെയ്യടേ, നീ സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ മതി, എന്റെ സുഹൃത്തുക്കളാണ്, ഞാൻ ഇവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചിട്ട് ഉടനെ എത്തും.
ആ നീ എന്തൊക്കെ ഇത്
ആ വിട്ടോളൂ, ജീപ്പ് എടുത്തോ ജീപ്പ് എടുത്തോ.
തേടി തേടി ഞാൻ ഏ കട്ടക്കൊന്നൊഴി കട്ടക്ക്.
ജോസേ ഇനി ഒരെണ്ണം ഒഴിച്ചോ. ആ നിറയട്ടെ നിറയട്ടെ.
ദിൽഖോ ദിൽഖോ പ്യാർ.
ആ അവിടെ.
അങ്ങനെ നമ്മുടെ കൂട്ടത്തിലൊരു എസ് ഐ ആയി, പിന്നെ ഒരു പട്ടാളക്കാർ
പട്ടാളക്കാരെ കൊന്നുകളയാ
പടക്കക്കാരനായെന്നാ പറഞ്ഞത്.
ഏയ് ജോസേ, ഈ സ്കൂൾ മുറ്റത്തിരിക്കുമ്പോഴുണ്ടല്ലോ നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ അങ്ങ് ഓർമ്മ വരുവാ.
ആണല്ലേ?
ആ അപ്പൊ എന്തായാലും കണ്ട സ്ഥിതിക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി. അടുത്ത മാസം എന്നാ കൂടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ ചെലവ് ഞാൻ നടത്തിക്കോളാം.
അടുത്ത മാസം നിങ്ങളുടെ ഏഴാം തീയതി പറ്റത്തില്ല.
ഒരു ഏകാന്തി ഏകാന്തി ഫിക്സ് ആന്ത് പറ്റത്ത്
ഏഴാം തീയതി എനിക്ക് വേളാങ്കണ്ണിയിൽ അയ്യപ്പനെ കാണാൻ വേണ്ടി പോണം.
വേളാങ്കണ്ണി അയ്യപ്പനെ കാണാൻ പോണ.
ആ
എടാ വേളാങ്കണ്ണിയിൽ മാതാവല്ലേ?
അത് മാതാവ്, അത് വേറെ റൂട്ട്.
ആ
ഇത് വേളാങ്കണ്ണിയിൽ എന്റെ അമ്മാവൻ താമസിക്കുന്നുണ്ട്, മാമൻ, അയ്യപ്പ മാമൻ.
ഓ
അപ്പൊ മാമനെ കാണാൻ പോണം. മാമന് പ്രൊട്ടക്ഷൻ വേണമെന്ന്.
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇപ്പൊ നോക്കല്ലേ, നൈസായിട്ട് നോക്ക്.
എന്തോടാ
എന്തോന്ന്
ഇവൻ നമ്മളെ ചതിച്ചോണ്ടിരിക്കുകയാണ്.
ആര്?
നമ്മൾ പറയണ എല്ലാം സി സി ടി വി കാണുന്നു. അവന്റെ ബെൽറ്റിന്റെ മുകളിൽ സി സി ടി വി ഇരിക്കണണ്ടാ?
എവിടെ?
ബെൽറ്റിന്റെ മുകളിൽ നോക്കടാ സി സി ടി വി. ഇപ്പൊ നോക്കല്ലേ,
ഇത് ശരി, നീ ഞങ്ങളെ ചതിക്കുമായിരുന്നു.
എന്താടാ ബിജു?
നീ സി സി ടി വിയിലൂടെ ഞങ്ങളുടെ ഈ ദൃശ്യം മുഴുവൻ ലോകം മുഴുവൻ പത്രത്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലേ?
സി സി ടി വിയാ?
പിന്നെ ഈ കാണിച്ചു വെച്ചിരിക്കുന്ന അത് പിന്നെ
അയ്യോ, സി സി ടി വി അല്ല, എന്റെ ഫൊക്കിളാ.
എന്തുവാ
ഫൊക്കിൾ.
നോക്കട്ടെ, ഇതെന്നടാ തുരങ്കോ
എടാ കളിയാക്കല്ലെന്ന് ചൊറിഞ്ഞതാ.
ആണോ?
എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. എത്ര വർഷത്തിന് ശേഷം നമ്മളും കാണുന്നതല്ലേ.
പിന്നെ
അളി ഞാൻ മനോഹര
പഹലി പ്യാർ.
നമ്മളെ കൂടെ അന്ന് ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു വെളുത്ത മെലിഞ്ഞ പെൺകുട്ടി ഉണ്ടല്ല, ലില്ലിക്കുട്ടി.
ലില്ലി
അവള് പോടെ ഉണ്ടാ?
ഇവിടെ അടുത്തന്നെ.
എന്റെ പൊന്നളിയാ, ആ പഴയ കാലം ഓർക്കുമ്പോ എന്റെ കുളിര് ഓർന്ന്. അവളും ഞാനും മുടിഞ്ഞ പ്രാവമല്ലായിരുന്നാ? ഏ അവൻ കൂടി കേക്കട്ടെ, നീ കൂടി കേക്കണം. അന്ന് നമ്മൾ പഠിച്ചിരുന്ന ലില്ലിക്കുട്ടിയില്ലേ, മുടിഞ്ഞ പ്രേമം എത്ര ലവ് ലെറ്റർ ഞാൻ കൊടുത്തിട്ടുണ്ട്, സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്, സാറ്റ് കളിച്ചിട്ടുണ്ട്.
എടാ എടാ അവളെ കല്യാണം കഴിഞ്ഞ്.
കല്യാണം കഴിഞ്ഞാ? ഏത് കഴിയാൻ കെട്ടിയത്?
കിഴങ്ങനല്ലടാ, ഒരു നനകിഴങ്ങാണ് കെട്ടിയത്.
അതേ തന്നെ കഴിഞ്ഞ്
ആ നനകിഴങ്ങാണ് ചിപ്സും വെച്ചോണ്ട് ഈ നിക്കണ.
നീ ആയിരുന്നാ?
കേട്ടാ
അല്ല, അന്ന് ചെറു പ്രായമാണല്ലോ, കുട്ടിയാണല്ലോ, ലില്ലിക്കുട്ടിക്കൊന്നും അറിഞ്ഞൂടല്ലോ.
ലില്ലിക്കുട്ടിക്കെന്ന് പറഞ്ഞോ, നിനക്കെല്ലാം അറിയാമായിരുന്നല്ല. മതി, ഞാൻ പോണു. ശരിയല്ല ശരിയല്ല.
എന്ത് വായനാ ഇത്?
അളിയാ, ഞാൻ നീ ചുമ്മാ ഇരി, ഞാൻ ആകെ തേങ്ങ അരി പോടാ.
എന്നെ സമയം നീ എന്നെ കിടന്നിങ്ങനെ
ഇല്ല, ഞാൻ നിൽക്കില്ല. ഇനി ലില്ലിക്കുട്ടിയുടെ കാര്യം പറയില്ല.
ഇല്ല പറയില്ല.
ലില്ലിക്കുട്ടിയുടെ കേസിന് ഇവിടെ പറയരുത്, ഈ നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ പറയരുത്.
പറയത്തില്ല, പറയില്ല,
മിണ്ടല്ലേ കേട്ടടാ.
കഴിഞ്ഞ കാര്യങ്ങൾ അത് വിടൂ.
ഇല്ല. ആ, ഇത് ലില്ലിക്കുട്ടി മാന്തിയത്.
ഇതന്നെ നിന്റെ ഇവിടെ ഒരു പാട്.
എടാ ഞാൻ പോണ്ടേ, ഞാൻ പോണു.
എടാ വാ വാ, കുഴപ്പമില്ല.
ലില്ലിക്കുട്ടി ഇനി നമ്മുടെ സ്കൂൾ അങ്കണത്തിലില്ല. ഇനി നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക്.
നമ്മൾ ഇന്നത്തെ ദിവസം ഈ ഒരു രാത്രി അടിച്ചു പൊളിക്കുന്നു.
ആ
ഒഴിയടാ,
ബിജു, എനിക്ക് നൊസ്റ്റാൾജിയ വേണം,
അവൻ ഈ ബ്രാൻഡ് ഇഷ്ടപ്പെട്ടില്ല. അവനെ പറഞ്ഞ
നൊസ്റ്റാൾജിയ.
ഗ്രഹാതുരത്വത്തിലോട്ട് കടന്നു ചെല്ലണമെന്ന്.
ആണ് അങ്ങനെയാണോ?
എന്നെ പഴയ സ്കൂൾ കാലത്തിനൊക്കെ കൊണ്ടുപോ.
പുല്ല് ഞാൻ പോണു.
എവിടെ പോണ്ടാ?
പണ്ടത്തെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ സ്കൂളിൽ കയറത്തില്ലായിരുന്നു.
എടാ അതല്ലെന്ന്, എടാ നമ്മളെല്ലാവരും ഒത്തുകൂടിയ സ്ഥിതിക്ക് ഈ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നമ്മൾ സാറ്റ് കളിച്ചാലോ?
മതി മതി, ഉഗ്രം കളി.
ആ
പണ്ട് എത്ര തവണ കളിച്ചിട്ടുണ്ട്. സാറ്റ് കളിക്കാം, എണ്ണ പിരിക്ക്.
പിടിച്ചോ. അക്ക ഇക്ക വക്കം വേണേ പൊക്കോളൂ, അത്തിപ്പഴം കൊത്തി തിന്നാൻ നീ തത്തമ്മ, നീ എണ്ണണം.
ആ
തത്തമ്മ
ഞാൻ
ആ എണ്ണണം.
തത്തമ്മ
മാറും.
എല്ലാവരും പൊളിക്കാൻ നൈസായിട്ട് പൊളിക്കും.
ഒളിച്ചോ ഒളിച്ചോ ഒളിച്ചോ, എല്ലാരും ഒളിച്ചോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് നൂറ്.
സാറ്റ് ഞാൻ സാറ്റടിച്ച് പത്ത് സാറ്റ്.
മറ്റേ സാറ്റേ
അതിനാ പരിപാടി. എന്നെ കണ്ടില്ലല്ലോ നീ.
ഇപ്പൊ നീ കണ്ടല്ലോ സാറ്റ്. വാ കള്ളക്കളി എന്നെ കണ്ട മറ്റേ എവിടാ?
കള്ളക്കളി കളിക്കല്ലോ. മറ്റവനെ കണ്ടുപിടിക്കും.
എവിടെ എവിടാ എവിടെ?
ഓടിരിക്കുന്നു ഓടിരിക്കുന്നു.
ഏ എവിടെ? എടാ കണ്ടടാ വാടാ, എടാ കണ്ടടാ വാടാ. സാറ്റ് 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 വാ വാ.
ഇല്ല, തോറ്റ് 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 തോറ്റ്.
നീ എന്ന്
ശരി എന്നാ പെട്ടോ.
ആ
ഞാൻ എവിടെ ഞാൻ വിളിക്കട്ടെ, എവിടെ വിളിക്കാം?
നീ ഇങ്ങോട്ട് വാ.
ഏ
നിന്നെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് ഞാൻ ഒളിപ്പിക്കും.
ആ ഞാൻ അവൻ്റെ കൂടെ പോയി വിളിച്ചോളാം.
വേണ്ട, നീ അവനോട് പോയി ഒളിക്കണ്ട, ഞാൻ ഒളിപ്പിക്കും നിന്നെ. മനോര വേണ്ട, ഞാനൊരു പോലീസുകാരനാണ്. അവൻ കണ്ടുപിടിക്കാത്തൊരു സുരക്ഷിതമായ സ്ഥലത്ത് ഞാൻ അവനെ ഒളിപ്പിക്കും. നീ വാ, നീ ഇങ്ങോട്ട് വരാ.
പോകോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തൊണ്ണൂറ്റൊമ്പത്. കാറ്റ്. ഞാൻ എന്നെ തീർന്നില്ലല്ലോ. കാറ്റെന്ന് നോക്കാൻ വേണ്ടി കൈ എടുത്ത് ആ നൂറ് സാറ്റ്. ഇനി ഇനി മറ്റവനും
പറ്റിച്ചേ പറ്റിച്ചേ, അവിടെ ആരുമില്ലല്ലോ.
നിന്നെ കൊണ്ട് പോലീസിനെ പിടിക്കാൻ പറ്റുമോ?
ഇവനെ കണ്ടുപിടിക്കണം അല്ലേ? ഒരു മിനിറ്റ്. ഇവനല്ല, അവന്റെ വല്യപ്പനെ ഞാൻ പിടിക്കും. ഞാൻ ഭയങ്കര ബുദ്ധിമാനല്ലേ? ഇത് പിടിച്ചേ. ഇനി മറ്റവനെ കണ്ടുപിടിക്കാൻ. എവിടെ ഇരിക്കും? എവിടെ ഇരിക്കും?
എന്റെ കൂടെ അവിടെ ഒളിച്ചിരുന്ന പാറക്കെട്ടിന്റെ ഇടയിൽ അങ്ങോട്ടില്ലേ,
ആ നോക്കട്ടെ. ആണോ? ഒച്ച വെക്കാതെ പോണം. ഞാൻ പോയി ഒന്നൂടെ നോക്കാം.
പൊക്കിക്കൊണ്ടു വാ.
അവിടെയൊന്നുമില്ല. ഇല്ലേ? ഒരു കാര്യം ഞാൻ അപ്പുറത്ത് നോക്കിയിട്ട് വരാം. ഇല്ലേ?
കാറ്റടിക്കണേ.
ജോസേട്ടാ, ജോസേട്ടാ, നേരെ ഇരുട്ടുന്നതിന് മുമ്പേ വീട്ടിൽ കയറാൻ പറഞ്ഞ ഈ മനുഷ്യൻ കേക്കത്തില്ല. എവിടെ പോയി കിടക്കുന്നോ എന്തോ. ജോസേട്ടാ, ജോസേട്ടാ എവിടെ?
ജോസിന്റെ ഭാര്യയാണ ലില്ലുക്കുട്ടി.
ആ ജോസിന്റെ ഭാര്യ. ആ ലില്ലിക്കുട്ടി.
ലില്ലുക്കുട്ടിക്ക് എന്നെ മനസ്സിലായ?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
എൺപത്താറില് നിന്റെ ക്ലാസ്സില് ഒരുമിച്ച് പഠിച്ച പൊടിമീശക്കാരൻ ബിജു.
ആ ബിജു ആണോ ഈ ബിജു?
ആ ബിജു ആയി ബിജു. ലില്ലിക്കുട്ടി, ആ പന്നിക്കുട്ടി നിന്നെ കെട്ടിലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കെട്ടിയേനെ. എനിക്കെല്ലാം ഇന്നലത്തെ പോലെ ഓർമ്മ വരുന്നു. സത്യം പറയാലോ, അന്ന് ഞാൻ സ്കൂളിൽ വന്നിരുന്നത് തന്നെ എന്റെ ലില്ലിക്കുട്ടിയെ കാണാൻ വേണ്ടിയാ.
ഞാൻ എന്നും നോക്കുമായിരുന്നു ബിജു. ഒരു ദിവസം നോക്കിയപ്പോ എന്റെ ബിജുവിനെ കണ്ടില്ല.
അയ്യോ,
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
കണ്ടില്ല.
ഞങ്ങളും കണ്ടില്ല.
ആരെ കണ്ടില്ല?
എവിടെ എവിടെ ഞങ്ങൾ കണ്ടില്ല, ജോസിനെ കണ്ടില്ലെന്ന്.
ജോസേട്ടനെ കണ്ടില്ലേ? എവിടെ പോയി?
അതെന്നാന്നറിയോ,
ജോസഫ് പോയി.
ഞങ്ങളെല്ലാരും കൂടെ എന്റെ വള്ള ഞാൻ പറയണ കേക്ക്, ഞാൻ പതുക്കെ പറയാം.
എവിടെ പോയി? ആ
ഞങ്ങളെല്ലാരും കൂടെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ടതല്ലേ.
ആ
അപ്പൊ രണ്ടെണ്ണം അടിച്ചപ്പോ സാറ്റ് കളിക്കാന്ന് വെച്ച് ഇവന്മാരെയൊക്കെ ഞാൻ കണ്ടുപിടിച്ചു.
ആ
പക്ഷെ ജോസിനെ ഇതുവരെ കണ്ടില്ല.
ജോസേട്ടൻ വീട്ടിൽ പോയോ?
വീട്ടിൽ പോവല്ലേ, ജോസ് ഇവിടെ കണ്ട് ഒളിച്ചേക്കോ. ജോസിനെ ഒന്ന് കണ്ടുപിടിക്കട്ടെ.
ബോസ് അവിടെ ഉണ്ടായിരുന്നെന്ന് നോക്ക്. എന്റെ കുട്ടി എല്ലാം ഓർമ്മയുണ്ടല്ലേ?
പിന്നെ
എടാ അവിടെ എല്ലാം നോക്കിയിട്ട് ജോസിനെ കാണുന്നില്ല.
നീ വാ. അളെ ഉള്ളത് പറയല്ലേ, എന്തോ മണക്കും.
അതിൽ ഒരിക്കൽ ചാണകത്തിൽ കയറി ചവിട്ടി വെച്ചെല്ലാം മണക്കുന്നെന്ന് പറഞ്ഞക്കൊണ്ട് കള
ഒറ്റ കേറ്റ അതല്ലേ നീ അത് കണ്ട നോക്കടാ.
അത് ശരി, അപ്പൻ ചാകാൻ നോക്കിയിരിക്കുവോ കട്ടിലൊഴിയാന്ന് പറഞ്ഞ പോലെ ആയിപ്പോല്ലോ.
സംഭവം ഞാൻ പറയട്ടാ, യവനും അവളും തമ്മിൽ പണ്ട് പ്രേമമില്ലായിരുന്ന.
അതെ,
യവൻ നേരത്തെ എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു ഏതെങ്കിലും സുരക്ഷിതത്വമായ സ്ഥലത്തുകൊണ്ട് അവനെ ഒതുക്കാന്ന്.
ഒളിപ്പിക്കാന്ന്
ഇനി എന്റെ ബലമായ സംശയം, അവളെ സ്വന്തമാക്കാൻ വേണ്ടിട്ട് യവൻ കൊണ്ടുപോയി അവനെ വല്ലതും ചെയ്താണ്.
സംശയം. ജോസിനെയോ?
ചോക്കടാ പട്ടി.
എടാ പരമനാറി ചെറ്റേ, നീ ഞങ്ങളുടെ ജോസുമോനെ പൊട്ടക്കെട്ടി ഇട്ട് കൊന്നല്ലോ.
ആര് കൊന്നു?
ഇവൻ നീ കൊന്നു.
ഒന്നും ചെയ്തില്ല.
എന്റെ ജോസേട്ടനെ നീ കൊന്നോ ബിജു? എന്തിനാ നീ കൊന്നേ ബിജു? എന്റെ ജോസേട്ടനെ താ, എന്റെ ജോസേട്ടനെ താ, എന്റെ ജോസേട്ടനെ താ.
ഇവിടെ സീരിയസ് ആയിട്ട് നാട്ടു കിടക്കുമ്പോ നീ കൊത്തു പൊറോട്ട ഉണ്ടാക്കണോ? മാറങ്ങോട്ട്. നാട്ടുകാരെ ഓടി പറഞ്ഞ ജോസിനെ എസ് I കൊന്നേ, ഓടി പറഞ്ഞ എസ് I ജോസിനെ കൊട്ടക്കളത്തിലിട്ട് കൊന്നേ.
നാട്ടുകാരെ ഓടി വരണേ, ജോസിനെ കൊണ്ട്. നാട്ടുകാരെ ഓടി വരണേ, ജോസിനെ. സാറ്റാ, സാറ്റാ, സാറ്റാ.
അല്ല, ഇതല്ലേ എന്റെ ജോസേട്ടൻ?
സാറ്റ്.
അപ്പൊ നീ ചത്തില്ലേ?
ഞാനെത്തില്ല.
ഞാൻ ഓർത്ത് എന്നാന്നറിയോ, നിന്റെ പെണ്ണുമ്പിള്ളെ അടിച്ചോണ്ട് പോകാൻ വേണ്ടി ഈ എസ് I നിന്നെ പൊട്ടക്കെട്ടിട്ട് കൊന്നതാ ഞങ്ങൾ ഓർത്തത്.
ഓടാ അറിയാം അവിടെ. ഞാൻ രണ്ടെണ്ണം അടിച്ചെന്നെ അവിടെ ഇരുന്ന് ഉറങ്ങായിരുന്നു ഞാൻ.
ആ
ഓഹോ, ഇതിന്റെ ഇടയിൽ അങ്ങനെ ഒരു ടെസ്റ്റ് സംഭവിച്ചല്ലേ? ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
അളിയാ സോറി അളിയാ, ക്ഷമിക്കണോ അളിയാ, പറ്റിപ്പോയ അളിയാ.
വേണ്ട വേണ്ട, ഇരുന്നിരുന്ന് കണ്ടപ്പോ ഒരു നിമിഷം കൊണ്ട് നീയൊക്കെ എന്നെ ഒരു കൊലപാതകയാക്കി മാറ്റി.
ഉറങ്ങിന്ന് പറയടാ.
അന്നേരത്തെ ആ ഒരു തോന്നലാണ് അളിയാ.
ഇവിടെ ഒന്നുമില്ലെങ്കിലും പണ്ട് ഞാൻ അവളെ പ്രേമിച്ചിരുന്നു.
അതെ, ആ
ഇപ്പൊ ജോസിന്റെ ഭാര്യ എനിക്കെന്റെ പെങ്ങളെ പോലെ അവള്. മനസ്സിലായോ?
ശരി,
ഞാനും അറിയാതെ എന്തൊക്കെ പെട്ടെന്നുള്ള ഇതിൽ വരുമല്ലോ.
ഇനി പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല, ആ അത്രേ ഉള്ളൂ.
അത് നിന്റെ പെങ്ങള്, നമ്മൾ കൂട്ടുകാര്. എന്തായാലും നമ്മളെല്ലാരും അടിച്ചു തുളിച്ച് നമ്മളെല്ലാരും കണ്ട സ്ഥിതിക്ക് നമുക്ക് സ്റ്റാ സാറ്റ് കളി ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം.
അതെ തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ ആണോ?
ഒരു കാര്യം ചെയ് ജോസ് എണ്ണു, ഞാനും ലില്ലിക്കുട്ടി സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഒളിക്കാം.
അതെ, ഓക്കെ,
ആ വാ വാ,
ഓക്കെ, അത് വേണ്ട, കഥയിൽ ചിലപ്പോ ട്വിസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് നീ എണ്ണിയാ മതി, ഞാൻ ലില്ലിക്കുട്ടി വിളിച്ചോളാം. അല്ലേടി?
മതിയാ?
അത് മതി, വിട്ടോളാ.
എന്നാ ഒളിച്ചോ.